വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
Wandoor Vaniyambalam അത്താണിക്കലിലെ ബിവറേജസ് ഔട്ട്‌ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ നാട്ടുകാരായ സ്ത്രീകൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്താണ് ഇവിടെ കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കള്ളു മദ്യപാനികളായിട്ടുള്ള ആളുകൾ ചെയ്തത് എന്നത് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അവരുടെ മേലേക്ക് അവർ കുടിച്ചതിന്റെ ബാക്കി കുപ്പികൾ എറിയുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു എന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ദൃഷ്ടാന്തമായിട്ടുള്ള ഒരു തെളിവാണ് ഈ കുപ്പികൾ. ഒരു അഞ്ചോളം കുപ്പികളാണ് ഇതിന്റെ മുമ്പിൽ തന്നെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം Kerala സർക്കാർ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അധികാരത്തിൽ വന്നത് എന്ന്. അതെ, പ്രകടന പത്രികയിൽ പറയുകയുണ്ടായി, നയം വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഘട്ടം ഘട്ടമായിട്ട് മദ്യം നിരോധിക്കും ഇവിടെ എന്ന്.
വനിതകളുടെ നേതൃത്വത്തിൽ പാലമഠം അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബിവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്. കേരളത്തിൽ മുക്കിന് മുക്കിന് മദ്യഷാപ്പുകൾ ബീവറേജും തോന്നിയ പോലെ തുറന്നിട്ട് കേരളമാകെ മദ്യമൊഴുക്കി തെരുവിൽ സ്ത്രീകളെ അപമാനിക്കും. കുടിയന്മാരുടെ പേക്കൂത്തിൽ ഒന്നാം പ്രതി സർക്കാരാണ്.
തുടർന്ന് നടന്ന ധർണയിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി സുഭദ്ര WANDOOR അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം റംല MAMPAD, ജില്ലാ കമ്മിറ്റി അംഗം സെറീന, സ്ത്രീശക്തി കൂട്ടായ്മ പ്രസിഡന്റ് ഫൗസിയ, വെൽഫെയർ പാർട്ടി മണ്ഡലം general secretary Asif, Wandoor panchayat committee secretary Abdu, Shihab, Sulaikha Kalikavu തുടങ്ങിയവർ പ്രസംഗിച്ചു. East live Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa Ladies and Kids, Angadipoyil bus stand, Wandoor.